Hi all, welcome back. അങ്ങനെ ഞങ്ങളിതേ നാട്ടിലെത്തിയിട്ട് 2 ദിവസമായി. ഇന്നൊന്ന് പുറത്തിറങ്ങിയതാണ്, ഫാമിലീൻ്റെ കൂടെ ചെറിയൊരു outing. ഇന്നിപ്പോൾ ഏട്ടൻ്റെ ഫാമിലീൻ്റെ കൂടെയാണുള്ളത്. ഏട്ടൻ്റെ അമ്മ, അനിയത്തി, അളിയൻ എല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് കോഴിക്കോട് ഗോകുലം മോളിലാണ്. ശരിക്കും ഈ മോൾ പ്ലാൻ ഞങ്ങൾക്കില്ലായിരുന്നു. പുറത്ത് വേറെ എവിടെയെങ്കിലും പോകാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ തൊട്ട് നല്ല മഴയാണ്. മഴ കാരണം നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ പ്ലാൻ ഞങ്ങൾ മോളിലോട്ട് മാറ്റിയതാണ്. മോളിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ആസ് യൂഷ്വൽ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോവുക, വാവയ്ക്കുള്ള ഫുഡ് കൊടുക്കുക. ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം. അതിന് ശേഷമാകാം നമ്മുടെ ബാക്കി കറക്കം. ഈ മോളിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്ത് കിട്ടാനാണ് നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നും. എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒന്നും കിട്ടാനല്ല, നമ്മളിപ്പോൾ മോളിൽ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഓരോ ഫ്ലോറിലും ചുമ്മാ ഇങ്ങനെ കറങ്ങും, ഫുഡ് കോർട്ടിൽ പോകും, ഫുഡ് കഴിക്കും, ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ കയറി എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും, കുറേ നല്ല ഫോട്ടോസ് എടുക്കും, കുറച്ച് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോകുന്ന സ്ഥലത്തിനേക്കാൾ ഇമ്പോർട്ടൻസ് നമ്മുടെ കൂടെയുള്ള വ്യക്തികൾക്കാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ്. എൻ്റെ ഫാമിലി ഒരുമിച്ച് എനിക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അതിലൂടെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടണം. അതിനിപ്പോൾ മോളാണെങ്കിലും ഓക്കെയാണ്, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കോർട്ടിൽ വന്നു, വാവയ്ക്കുള്ള ഫുഡ് കൊടുത്തു. ഞാനിപ്പോൾ എപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും വാവയ്ക്കുള്ള ഫുഡ് കൈ കരുതാറുണ്ട്. കാരണം നമുക്ക് എല്ലായിടത്തും ബ്രസ്റ്റ് ഫീഡ് സാധിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ സോളിഡ്സ് എന്തെങ്കിലും കൈ കരുതുകയാണെങ്കിൽ നമുക്കത് ഒത്തിരി ഹെൽപ്ഫുള്ളാകും. പിന്നെ ഇന്ന് ചെറിയൊരു സർപ്രൈസ് ഉണ്ട്, എന്താണെന്ന് പറയാം. ഇന്ന് നാത്തൂൻ്റെ അളിയൻ്റെയും 4th wedding ആനിവേഴ്സറിയാണ്. അപ്പം ഞങ്ങൾ അവർക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുത്തായിരുന്നു. എനിക്ക് ഈ സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. കാരണം നമ്മളിത് കൊടുക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അത് കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ്, അതൊന്ന് വേറെ തന്നെയാണ്. ഇന്നെല്ലാം കൊണ്ട് നല്ലൊരു ദിവസമായിരുന്നു. ഫാമിലി ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു, എല്ലാവരും ഹാപ്പിയായി. ഇനി നമുക്ക് ഡിന്നർ പ്ലാനും കൂടെ ഉണ്ട്, പുറത്ത് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. അപ്പം ഇപ്പം എന്തായാലും നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോകാൻ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം തീരുമാനിക്കും. പിന്നെ അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എഴുതി അറിയിക്കുക. Thank you for watching.